Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
നെഹ്റു യുവകേന്ദ്ര, ശ്രദ്ധ തൃശൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക youth parliament Chelakkara Meppadam hi tech agriculture ഫാമിൽ വെച്ച് നടന്നു.
നെഹ്റു യുവ കേന്ദ്ര, ശ്രദ്ധ തൃശൂർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാർഷിക youth parliament Chelakkara Meppadam hi tech agriculture ഫാമിൽ വെച്ച് നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം Pazhayannur block panchayat president K M Ashraf നിർവഹിച്ചു.
ഇങ്ങനെ ഒരു കാര്യം മനസ്സിൽ തോന്നിയതുകൊണ്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, ഇന്നിവിടെ കാർഷിക യൂത്ത് പാർലമെന്റ്, നമ്മൾ ഓരോ കാലം കഴിയുമ്പോഴും അതത് കാലത്തിൻ്റെ അനിവാര്യമായ ഘടകങ്ങളെ ഉൾച്ചേർത്തുകൊണ്ട് യുവാക്കളെ, വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് അവരിലേക്ക് പുതിയ വിവരങ്ങൾ കൈമാറുന്നതിനു വേണ്ടി ഇടപെടാറുണ്ട്. നമ്മുടെ നെഹ്റു യുവകേന്ദ്രയായാലും എൻ എസ് എസ് ആയാലും അതിൻ്റെ പ്രധാന കടമയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാര്യമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ നിന്ന് ചെറിയ രീതിയിലൊക്കെ ചെയ്തിട്ടില്ല എന്ന അർത്ഥത്തിലല്ല, സമഗ്രവും വിപുലവുമായ കാർഷിക പ്രവർത്തികളും അതിൻ്റെ ചില പാഠങ്ങളും സ്വായത്തമാക്കാനും അതിലൂടെ സഞ്ചരിക്കാനും പുതിയ തലമുറ തലമുറയെ പര്യാപ്തമാക്കുന്ന ഒരു പാർലമെന്റ് എന്ന നിലയിൽ നമുക്കിതിനെ മുൻകാലങ്ങളിലില്ലാത്ത ഒരു പരിശ്രമമായിട്ട് കാണാൻ വേണ്ടി കഴിയും. നമ്മളിപ്പോ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ കാർഷിക
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷൻ അരുൺ കാളിയത്ത്, നെഹ്റു യുവകേന്ദ്ര ജില്ലാ ഓഫീസർ സി ബിൻസി, chelakkara കൃഷി ഓഫീസർ സി ആർ രേഖ, ശ്രദ്ധ president N Achuthan, director Ramu Chathanath, general secretary V Sumesh, secretary C P Shanoj എന്നിവർ സംസാരിച്ചു.
ഒരു ഇതായിരുന്നു. കൂൺ കൃഷിയിലൂടെ എങ്ങനെയാണ് നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇന്ന് ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവൻ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി. ആദ്യം ചെറിയൊരു വീടിന്റെ ബാക്കിൽ ചായ്പിൽ ഒരു ചെറിയ ഒരു സംരംഭമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഒറ്റപ്പാലം ഏരിയയിൽ ആദ്യം അവൻ കൂൺ കൃഷി വിളവെടുപ്പ് നടത്തി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഇന്ന് അത് അവന് വളരെ ഒന്ന് അത്യാവശ്യം നല്ലൊരു വരുമാനം നൽകുന്ന ഒരു ജോലിയായി അത് മാറിയിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ, അത് അവന്റെ ആ കാര്യം കേട്ടപ്പോ പിന്നീട് അതിന്റെ എക്സ്പാൻഷൻ എന്താണെന്ന് ചോദിച്ചു. എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു സൊല്യൂഷൻ ഉണ്ടാവുന്നത്. അപ്പൊ അവന്റെ പ്രശ്നങ്ങൾ പലതായിരുന്നു. അപ്പൊ കഴിഞ്ഞ ജൂൺ അഞ്ചിന് ശ്രദ്ധ ക്ലബിന്റെ ടീച്ചറും ഒക്കെ കൂടെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പൊ ആ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ അവനോട് ചോദിച്ചു നോക്കി. അപ്പൊ അവൻ ഓൾറെഡി എന്നോടത്ത് പറഞ്ഞത്, ഞാൻ ഈ കാര്യം ഓൾറെഡി ചെയ്ത് അത് എക്സ്പെരിമെന്റിങ് സ്റ്റേജിലാണ് എന്നാണ്. അപ്പൊ അതുപോലെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, ഇപ്പോ നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതുപോലെ പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ജോലിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് അവനവന്റെ കഴിവുകേടാണെന്ന് മനസ്സിലാക്കണം. ജോലി നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്, ചെയ്യാൻ നമ്മൾ സന്നദ്ധ കാണിച്ചാൽ മാത്രം മതി. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇനി
ബിന്ദു പ്രിയേഷ് ചർച്ചകൾ നിയന്ത്രിച്ചു. ട്രഷറർ സാന്ദ്ര അരുൺ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. Chelakkara Government Polytechnic, Chelakkara Government Arts and Science College, Kerala Kalamandalam തുടങ്ങിയ സ്ഥാപനങ്ങളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ കാർഷിക യൂത്ത് പാർലമെന്റിൽ പങ്കെടുത്തു. ചടങ്ങിൽ കർഷകരായ A Ramakrishnan, Nambeesan Vazhalippadam, Joseph master, K U Ajith Krishnan Painkulam എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. C C V news, Chelakkara.